ഇന്ന് നമ്മൾ നല്ല പുളിയാണിത് കണ്ടോ, കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്തിയതാണേ. അത് നമുക്ക് കുറച്ചെടുക്കാം പുളിവെള്ളേ. കണ്ടോ, നല്ല പുളി കണ്ടോ, വെള്ളത്തിൽ കുതിർന്ന ഇട്ടതാണേ. നമുക്കിന്നുകൊണ്ട് നല്ലൊരു ഫേസ് പാക്കാണ് ഇന്ന് കാണിക്കാം. നല്ല നിറം വയ്ക്കും പുളി. പിന്നെ നമ്മൾ കുറച്ച് റാഗിപ്പൊടിയാണ് എടുക്കണത്. റാഗിപ്പൊടി നമ്മുടെ മുഖത്തേക്കും കഴുത്തിലേക്കും ആവശ്യമുള്ള പൊടി ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ മിക്സ് ആകട്ടെ കേട്ടോ. നല്ല പോലെ മിക്സാക്കിയ ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. മുഖമൊക്കെ നല്ല കഴുകിയ മുഖത്ത് വേണം ഇട്ട് കൊടുക്കാൻ. നമ്മൾ നല്ല പോലെ മുഖമൊക്കെ കഴുകിയതാണ്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു പാക്കാണിത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. മുഖത്തെ കറുത്ത കുത്തും പുള്ളിയൊക്കെ പോയി മുഖം നല്ല നിറവയ്ക്കാൻ നല്ലതാണിത്. എല്ലാവരും എൻ്റെ വീഡിയോയിൽ കാണണേ, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. മുഖത്തെ കറുത്ത കുത്തും പുള്ളിയൊക്കെ പോയി മുഖം നല്ല നിറം വയ്ക്കാൻ ഈ ഒരൊറ്റ പാക്ക് മതി. എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ. നമുക്കിത് ഇത്തിരി നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് മുഖം കാണാവേ. നമുക്കൊക്കെ നല്ല പോലെ കഴുകി കണ്ടോ നിങ്ങൾ, മുഖത്തെ മാറ്റം കണ്ടോ? എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. നല്ലൊരു പാക്കാണിത്. കറണ്ട് പോയേ അപ്പോഴത്തേനും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.